കരിമ്പുഴ രാമൻ, ഈ വലിയ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ, അതായത് പറവൂർ ശ്രീധരൻ തന്ത്രിയുടെ മകൻ പറവൂർ രാകേഷ് തന്ത്രിയൊക്കെ നടത്തിയിട്ടുള്ള നിയമ പോരാട്ടത്തിനൊടുവിലാണ് അബ്രാഹ്മണ പൂജ നടത്താനൊക്കെയുള്ള, അബ്രാഹ്മണർക്ക് പൂജ നടത്താനൊക്കെയുള്ള അവകാശങ്ങൾ ഈ നാട്ടിലുണ്ടായത്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന ക്ഷേത്രങ്ങളിൽ, എത്രയോ ക്ഷേത്രങ്ങളിൽ അബ്രാഹ്മണർ പൂജാരികളായി എത്തുന്നുണ്ട്. ഇതൊരു മാറിയ കാലമാണ്. പുരോഗമന ആശയങ്ങളുടെ വിത്ത് പാകിയിട്ടുള്ള മണ്ണാണ് നമ്മുടെ നാട്. അവിടെ ഒരു കഴകക്കാരനായി, അതും സർക്കാർ നിയോഗിച്ചിട്ടുള്ള റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ നിയമനത്തിലെത്തിയിരിക്കുന്ന ബാലു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ജാതിയുടെ പേര്, മറ്റൊരു മാനദണ്ഡവും ആ കാര്യത്തിലില്ല, മറ്റെന്തെല്ലാം ന്യായവാദങ്ങൾ അവർ നിരത്തിയാലും ജാതിയുടെ പേരിൽ ഈ തന്ത്രി സമാജവും വാര്യർ സമാജവും ഒക്കെ എതിർപ്പ് രേഖപ്പെടുത്തുന്നു. ഉടൻ തന്നെ അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. ഇത് കേരളത്തിൽ ഈ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട ജാതി വിവേചനവും ഐത്താചാരവും ഒക്കെ കേരളത്തിൽ നിന്ന് ഇനിയും തുടച്ചു നീക്കപ്പെട്ടിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വ്യക്തമായ സൂചനയല്ലേ?
നമസ്കാരം. ഇതിലങ്ങനെ നമുക്ക് അങ്ങ് പറഞ്ഞ പോലെ ഇതിനെ കാണാൻ പറ്റില്ല. സണ്ണി ആദ്യം പറഞ്ഞതുപോലെ ഇത് സർക്കാർ ദേവസ്വം ബോർഡ് കൃത്യമായി ചെയ്യേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് റിക്രൂട്ട്, ഇതിന് രണ്ട് പെർസ്പെക്റ്റീവ് ഉണ്ട്. ഒന്ന്, നമ്മൾ മാല കെട്ടാനായിട്ടുള്ള കഴകക്കാരനെ ചെണ്ട കൊട്ടാൻ പറഞ്ഞാലുള്ള സ്ഥിതി എന്താണ്? മാരാരെ പിടിച്ച് മാല കെട്ടാൻ പറഞ്ഞാലുള്ള സ്ഥിതി എന്താണ്? അത് നമ്മൾ ആദ്യം ആലോചിക്കുക. ഒരു ജോബ് പ്രൊഫൈൽ, ഒരു പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് തിങ്കിങ് ഇതിൽ കൊണ്ടുവരികയാണെങ്കിൽ മാരാര് ചെണ്ട കൊട്ടുകയും വാര് മാല കെട്ടുകയുമാണ് വേണ്ടത്. അവിടെ ഫെബ്രുവരി എൻഡോടുകൂടി റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന ഒരാളെ മാലകെട്ടാൻ നിയോഗിച്ചാലുള്ള സ്ഥിതിയാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിനെതിരെ അമ്പലത്തെ സംബന്ധിച്ചിടത്തോളം ഏർലിയർ കോടതിയിൽ നിന്ന വെർഡിക്റ്റും ഇതിനു മുമ്പ് കണ്ട സാഹചര്യങ്ങൾ നോക്കുകയാണെങ്കിൽ തന്ത്രി പറഞ്ഞ ന്യായം, കഴകത്തിൽ എക്സ്പെർട്ടൈസ് ഇല്ലാത്ത ഒരാളെ കഴകക്കാരനായി കൊണ്ടുവരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ ഒരു പ്രൊഫഷണൽ ഓറിയൻറ്റേഷനോട് കൂടി ഇതിനെ കാണണം. അല്ലാതെ നമ്മൾ എന്ത് പറഞ്ഞാലും ഉടനെ ഒരു ജാതീയ ചിന്ത കൊണ്ടുവന്ന് ഒരു അനാവശ്യ ഒരു ഡിബേറ്റ് ഉണ്ടാക്കി അമ്പലത്തെ ശാന്തിയിൽ നിന്ന് അശാന്തിയിലേക്ക് നയിക്കുന്ന ഒരു പ്രവണതയിൽ നിന്ന് നമ്മളുടെ ചിന്ത മാറും.
അല്ല ശ്രീ കരിമ്പുഴ രാമൻ, അതായത് ഈ കഴകക്കാരൻ എന്ന് പറഞ്ഞാൽ ക്ഷേത്രം പരിചാരകനാണല്ലോ.
നമ്മൾ ഏർലിയർ നമ്മൾ പറഞ്ഞ പോലെ മാറ്റം,
കഴകക്കാരൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് വിളക്കെടുപ്പാണ്, ശുചീകരണമാണ്, മാലകെട്ടാണ്. ഇത് ഈ ഏതെങ്കിലും തരത്തിൽ ഈ കഴക തസ്തികയിലേക്ക് ഇടിച്ചു കയറി വന്ന ആളല്ല ബാലു. സർക്കാർ ഒരു റിക്രൂട്ട്മെന്റ് ബോർഡുണ്ട്. ആ റിക്രൂട്ട്മെന്റ് ബോർഡ് പരീക്ഷ എഴുതി നടത്തിയിട്ടുള്ള നിയമനമാണ്. അങ്ങനെയാണല്ലോ അവിടെ ഓരോ തസ്തികയിലേക്കുമുള്ള നിയമനങ്ങൾ നടക്കുന്നത്. ആ നിയമനത്തിൽ ഒരാൾ വരുമ്പോൾ അയാൾക്ക് ആ തൊഴിൽ പഠിക്കാനും പരിശീലിക്കാനും അതുവഴി ആ തൊഴിൽ തുടരാനും കഴിയുന്ന സാഹചര്യം ഒരുക്കുകയാണ് ഏത് സംവിധാനത്തിനകത്തും അഭികാമ്യമായ കാര്യം. അങ്ങനെയാണ് ഉണ്ടാകേണ്ടതും. അത് ആ ക്ഷേത്ര ആചാരവുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിലും അതല്ല ഒരു സർക്കാർ ഫയൽ നോക്കുന്ന കാര്യമാണെങ്കിലും അതിനൊരു അവസരം ബാലുവിന് നൽകിയിരുന്നു. അതിനു മുൻപേ എങ്ങനെയാണ് ഈ വാര്യർ സമാജവും തന്ത്രി സമാജവും എതിർപ്പറിയിക്കുക?
അത് ഒരു ചർച്ചയ്ക്ക് വിധേയമാകേണ്ട ഒരു കാര്യമാണ്. നമ്മൾ മാറ്റം എന്ന് പറയുന്നത് മാറ്റത്തിന് മാത്രമാണ് ഇവിടെ മാറ്റമില്ലാത്തത്. ഒരു ചേഞ്ച് കാറ്റലിസ്റ്റായിട്ട് എത്രത്തോളം നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ളൊരു ചിന്ത അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ 100 കൊല്ലം ആഘോഷിക്കുകയാണ്. ഈ വൈക്കത്തും മറ്റും നടന്ന സത്യാഗ്രഹങ്ങൾ, അയിത്തോച്ചാടനം, ആദിശങ്കരൻ അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയിൽ ചണ്ടാളനെ കാണുകയും ചണ്ടാളനോട് പറഞ്ഞത് കാര്യങ്ങളെല്ലാം ചിന്തിക്കേണ്ട ഒരു സമയത്താണ് നമ്മുടെ ജീവിതം. ആ സമയത്ത് നമ്മൾ ഒരു തൊഴിൽ കൊടുക്കുമ്പോൾ അതിൻ്റെ പ്രീ റിക്വസ്റ്റ് എന്താണ്, ഇതെല്ലാം അദ്ദേഹം പാലിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ, അമ്പലത്തിൽ തൊഴിൽ കൊടുക്കുമ്പോൾ തന്ത്രിയാണ് ഫൈനൽ എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടെങ്കിൽ ഒന്നെങ്കിൽ തന്ത്രിയുടെ ജോബ് പ്രൊഫൈലിൽ ഒരു മാറ്റം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള ഒരു സാധ്യതകൾ വന്ന് ഒരു അനൈക്യം ഉണ്ടാക്കി നമ്മളുടെ തിങ്കിങ് പ്രോസസ്സിൽ ഒരു ചേഞ്ച് വരുത്താനുള്ള ശ്രമം ഉണ്ടാക്കണം. ഇത് രണ്ടുമില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ വാരരുടെ പരമ്പരാഗതമായിട്ടുള്ള തൊഴിലിനെ, ഇന്നിപ്പോൾ നമ്മൾ പരമ്പരാഗതമായിട്ടുള്ള പലരുടെ തൊഴിലിനെയും ബാധിക്കുന്ന ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്തുനിന്ന് ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അമ്പലത്തിൽ പരമ്പരാഗതമായി ചെയ്യുന്ന വാരർ ചെയ്യുന്നൊരു പണിയാണ് പൂജയ്ക്ക് മാല കെട്ടിക്കൊടുക്കുക. അതിൻ്റെ ഒരു എക്സ്പെർട്ടൈസ്ഡ് പണിയാണ് മാലകെട്ടൽ. ഉണ്ടമാല കെട്ടുക, സാധാരണ മാല കെട്ടുക, ഇതെല്ലാം പറഞ്ഞാൽ ഇതെല്ലാം ഒരു എക്സ്പെർട്ടൈസ് ജോബുമാണ്. അപ്പോൾ ആ എക്സ്പെർട്ടൈസ്ഡ് ഇല്ലാത്തൊരാൾ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമമാണ്. ഒന്നെങ്കിൽ അങ്ങ് ആദ്യം പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ഈ റിക്രൂട്ട് ചെയ്ത ബാലുവിനോ എക്സിനോ വൈക്കോ ആർക്കായാലും ഒരു എക്സ്പെർട്ടൈസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഈ തന്ത്രിയുടെ ജോബ് പ്രൊഫൈല് ഇന്നിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും തന്ത്രിയുടെയാണ് അമ്പലത്തെ സംബന്ധിച്ച് ഫൈനൽ വേർഡ് എന്നൊരു ചിന്ത ഉള്ളവരാണ് നാം എല്ലാവരും. എന്നാൽ തന്ത്രിയല്ല ഇതിൻ്റെ ഫൈനൽ, ദേവസ്വം ബോർഡോ സർക്കാരാണ് ഇതിൻ്റെ ഫൈനൽ വേർഡ് എന്നുള്ളൊരു തീരുമാനം. പക്ഷേ കൂടൽമാണിക്യം ക്ഷേത്രത്തെ സംബന്ധിച്ച് അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിനു മുമ്പുണ്ടായ കോടതി വിധികൾ വളരെ പ്രാധാന്യമാണ്. ഇതിനു മുമ്പുണ്ടായിട്ടുള്ള പല സ്ഥലങ്ങളിലും ഇങ്ങനത്തെ വിധികൾ വന്നിട്ടുണ്ട്.
അല്ല, അത് മറ്റൊരു സംഭവത്തിലായിരുന്നു കേട്ടോ ശ്രീ കരിമ്പുഴ രാമൻ, അത് മറ്റൊരു സംഭവത്തിലായിരുന്നു ആ വിധി ഉണ്ടായത്.
ആ
അത് നമുക്ക് വഴിയെ സംസാരിക്കാം. അത് കൂത്തമ്പലത്തിലെ ജാതി വിലക്കുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. അവിടെ കൂത്ത് അവതരിപ്പിക്കാൻ അമ്മന്നൂർ ചാക്യാരുടെ കുടുംബാംഗങ്ങൾക്ക് മാത്രമാണ് എന്നതായിരുന്നു കോടതിയുടെ വിധി വന്നത്. ആ കാര്യങ്ങളിൽ താങ്കൾ പറഞ്ഞതുപോലെ തന്ത്രിയുടെ അനുമതി ഇല്ലാതെ ആചാരം മാറ്റരുത് എന്നൊരു കോടതിയുടെ വിധിയും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ആ വിധി ഈ സന്ദർഭത്തിനും സാഹചര്യത്തിനും യോജിച്ചതാണോ എന്നൊരു അഭിപ്രായം എനിക്കില്ല.
ആണ്.
നമുക്ക് ഏതായാലും ആ കാര്യം ചർച്ച ചെയ്യാം. ശ്രീ ആർ.